നമസ്കാരം. മ്യൂസിയം പോലീസിനെ പ്രതി ചേർത്തുകൊണ്ട് ഒരു ചാനൽ വാർത്ത ചെയ്തത് കണ്ടു. നമ്മള് Kerala Police നന്നായിട്ട് കുറ്റം പറയാറുണ്ട്, പോലീസിന്റെ ഗുണ്ടായിസത്തെ എതിർക്കാറുണ്ട്, പോലീസിന്റെ ചില നടപടികളെ വിമർശിക്കാറുണ്ട്. കാര്യമൊക്കെ ശരി. പോലീസിന്റെ ഗുണ്ടായിസം എന്ന് പറഞ്ഞാൽ എല്ലാ പോലീസിന്റെ ഗുണ്ടായിസം അല്ല കേട്ടോ പറഞ്ഞേ, ഗുണ്ടകളായിട്ടുള്ള ചില പോലീസുകാരുടെ. മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരുന്നത് എസ് എച്ച് ഒ അവിടെ തട്ടുകടക്കാരെ ഒഴിപ്പിക്കാൻ പോകുന്നു, അവരുടെ ജീവിതം നശിപ്പിക്കാൻ പോകുന്നു, അവർക്ക് ജീവിക്കണ്ടേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഒരു മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ഞങ്ങളിവിടെ ഒന്നൊന്നര വർഷമായി കച്ചവടം ചെയ്യുന്നു, തൊട്ടപ്പുറത്ത് ഒരു അബ്കാരി ഉണ്ട്, ആ അബ്കാരിയുടെ അബ്കാരിക്ക് വാടക കൊടുത്തുകൊണ്ട് അവിടെ ചിലരൊക്കെ കച്ചവടം നടത്തുന്നുണ്ട്, അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങളിവിടെ കച്ചവടം നടത്തുന്നത് ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, അന്നെന്നുള്ള അന്നത്തിന് വേണ്ടി ഞങ്ങൾ പണിയെടുക്കുന്നതാണ്. അപ്പൊ ഇവിടെ ഞങ്ങൾ സമ്മതിക്കുന്നില്ല, നമ്മൾ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, പോലീസ് നടപടി തെറ്റാണ് എന്നാണ് പറയുന്നത്. അത് പോലീസ് ബുദ്ധിമുട്ടിക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ എന്റെ കാഴ്ചപ്പാടിൽ മ്യൂസിയം പോലീസ് ചെയ്തത് നൂറ് ശതമാനം ശരിയാണ്. പോലീസ് അങ്ങനെ തന്നെയാണ് ചെയ്യാനുള്ളത്. കാരണം ഈ തട്ടുകടക്കാർ, ഈ പറഞ്ഞ സഹോദരനടക്കമുള്ള തട്ടുകടക്കാർ, നിങ്ങൾ ചിത്രത്തിൽ കാണുന്ന നോക്ക്, ആ റോഡിൽ എങ്ങനെയാണ് കച്ചവടം നടത്തുന്നതെന്നുള്ളത്. സൈഡിൽ ജനങ്ങൾക്ക് നടന്നു പോകാനുള്ള ഭാഗം കയ്യേറി അവർ തട്ടുകട നടത്തുകയാണ്. ആ വെള്ള ലൈന് വരെ അവർ കച്ചവടമുണ്ട്. പിന്നെ ആൾക്കാർ റോഡിൽ കൂടെ നടന്നു പോകണം, വാഹനം വരുന്ന റോഡിൽ കൂടെ നടന്നു പോകണം. അപ്പോ ഇത് നിയമവിരുദ്ധമാണ്, ഇത് എടുത്തു മാറ്റണം എന്ന് പറഞ്ഞത് എന്താണ് തെറ്റ്? എന്താണ് തെറ്റ്? പോലീസ് അവിടെ ഒന്ന് വലിച്ചു പൊളിച്ചില്ല, ഒന്നും ചെയ്തില്ല. ആ പറഞ്ഞത് എന്താണ്? നിങ്ങളിത് എടുത്തു മാറ്റണം, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് മാറ്റണം എന്ന് പറഞ്ഞപ്പോ വീണ്ടും ഇരുപത്തിനാല് മണിക്കൂറുണ്ടല്ലോ, എന്നാൽ ഒരു ദിവസം കൂടെ കച്ചവടം ചെയ്തേക്കാം എന്ന് കരുതി മീഡിയക്കാരെ വിളിച്ചു വരുത്തി ഇങ്ങനെ വാർത്ത ചെയ്യിച്ചു കഴിഞ്ഞാൽ ചെയ്ത തെറ്റ് തെറ്റല്ലാതാകുമോ? ഇവിടെ ധിക്കാരപൂർവമായ നിലപാടും ധിക്കാരപൂർവമായ പ്രവൃത്തിയുമാണ് ഈ തട്ടുകടക്കാർ ചെയ്യുന്നത്, യാതൊരു സംശയമില്ല. അവരവിടെ നിന്ന് മാറണം, എത്രയും പെട്ടെന്ന് അവരെ അവിടെ നിന്ന് മാറ്റണം. മാറിയില്ല എന്നുണ്ടെങ്കിൽ പൊളിച്ചു നീക്കണം, അവിടെ നിന്ന് മാറ്റണം തന്നെയാണ് എന്റെയും നിലപാട്. കാരണം അത് ശരിയല്ല. നിങ്ങൾ കാണുന്ന ചിത്രം നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ആൾക്കാർ ഏത് വഴി നടക്കും? ആൾക്കാർക്ക് വഴി നടക്കണ്ടേ? അവർക്ക് കൂടിയുള്ളതല്ലേ റോഡ്. ഈ വെള്ള വരാന്ന് പറഞ്ഞാൽ വാഹനങ്ങളുടെ എൻഡ് ബോർഡറാണ്, അതിന്റെ പുറത്താണ് ആൾക്കാർ നടക്കേണ്ടത്. ആ നടക്കേണ്ട ഭാഗം മുഴുവൻ കയ്യേറിക്കൊണ്ട് തട്ടുകട നടത്തിയിട്ട് അത് നിയമപരമാണ്, ഞങ്ങൾക്ക് ജീവിക്കാനാണെന്ന് പറഞ്ഞാൽ ജീവിക്കാൻ വേറെ വല്ല മാർഗം നോക്കേണ്ടി വരും, വേറെ വല്ല സ്ഥലവും നോക്കേണ്ടി വരും. അവിടെ നടക്കില്ല. പോലീസ് കൃത്യമായി നല്ല നടപടിയാണ് എടുത്തത്. ഒരു നോട്ടീസ് കൊടുത്തു. ആ നോട്ടീസ് അനുസരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നേരെ ഒന്നും നോക്കണ്ട, നേരെ ജെ സി ബി കൊണ്ടുവരിക, എല്ലാം വണ്ടിയിൽ വാരിയിട്ട് കൊണ്ടങ്ങോട്ട് പോവുക. മറ്റിടങ്ങളിൽ നടക്കുന്നത് നമുക്കറിയാലോ. ഒന്ന് പറയും, കേട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നേരെ വണ്ടി കൊണ്ടുവരും, വലിച്ചു വാരി വണ്ടിയിൽ ഇട്ടുണ്ടെങ്കിൽ പോകും. ഉള്ളതും ഉള്ള കൂടും കൊടുക്കാൻ ചട്ടിയും എല്ലാം പോകും. അതിനേക്കാളും നല്ലത് മാന്യ സഹോദരന്മാർ ഇതിന്റെ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് യാത്രക്കാർക്ക് വഴി നടക്കാൻ കൂടിയുള്ളതാണ് റോഡ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അനുയോജ്യമായ മറ്റേതെങ്കിലും ഒരു ഭാഗത്ത് പോയി അവിടെ കച്ചവടം നടത്തുക. അവിടെ നടത്താൻ സൗകര്യമുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും. അത്തരം സ്ഥലങ്ങൾ കണ്ടെത്തി കച്ചവടം ചെയ്യുക. ഈ ചെയ്യുന്നത് തീർത്തും ശരിയല്ല. ഇത് അനുവദിക്കാൻ ഒരു കാരണവശാലും ശരിയല്ല. ആ പോലീസുകാർ ചെയ്ത നടപടി തന്നെയാണ് ശരി. അതിനെ വിമർശിച്ചിട്ട് ഒരു കാര്യവുമില്ല.
Different Angles. Don't forget to subscribe and support this channel.